ജൂൺ വിളിക്കണു. ഹലോ, വാഴക്കാലെത്തിയാ? ആ, അവിടുന്ന് മൂലപാടം റോഡ് റൈറ്റ് എടുത്താ മതി. ഒറ്റ റോഡാ, നേരെ വിട്ടോ. ആ, ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട്. Okay okay.
മിന്നി മിന്നി കണ്ണു ചിമ്മി നിന്നെ നോക്കി പാവ പോൽ ഞാനിരിപ്പു. വിങ്ങി വിങ്ങി ഒന്നു മിണ്ടാൻ ഒന്നെടുക്കാൻ ഞാൻ കാത്തേ നിൽപ്പൂ. പൂന്തെന്നൽ പോലെൻ കിളിവാതിലിൻ അഴി നീക്കി നീ വരൂ.
ആ വിഷ്ണു,
ഹായ് ജൂൺ, നീ ആളൊക്കെ മാറിപ്പോയിട്ടെ, പണ്ടത്തെ പോലെ ഒന്നല്ല.
നിനക്ക് വലിയ മാറ്റമൊന്നുമില്ല, മുടി കുറച്ച് നീണ്ടുന്നേ ഉള്ളൂ. ഇപ്പഴും താടി വീശൊന്നുമില്ലല്ലോ.
താടി മീശ ഇല്ലാത്തല്ല, ഉണ്ടായിരുന്നു, ഷേവ് ചെയ്താ. ഇപ്പൊ ഇതാണ് ഫാഷൻ.
പിന്നെന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം ഒന്നും, നീ അകത്തോട്ട് വാ.
ആ എടാ, മുടി ചൊറിയത്തില്ലേ ഇങ്ങനെ നീ?
ഏ നിനക്ക് പണ്ട് പോലെ അറിയണല്ലേ, എനിക്കിതൊക്കെ താങ്ങി ശീലം ഉണ്ടല്ലോ.
ഇല്ല, അത് പറഞ്ഞ നിന്റെ പണ്ട് കുറെ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ഉണ്ടോ ഡാൻസ് ഒക്കെ?
ആ, ഇപ്പൊ വലിയ ട്രൂപ്പൊക്കെ അല്ലേ, ദിവസം ഷോ ആണ് അബ്രോഡ്.
ആ എവിടെ?
ഈ അടുത്ത് ഞാൻ ഇവിടെ ജർമ്മനി പോയിട്ടുണ്ടായിരുന്നു.
അബ്രോഡ് എവിടെ?
നിക്ക് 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 വലത് കാല് വെച്ച് കയറി.
എന്താ അതെന്തിനാ?
നീ ആദ്യമായിട്ടല്ലേ എൻ്റെ വീട്ടിലോട്ട് പറഞ്ഞേ.
കൊള്ളല്ലേ?
നല്ല വീടല്ലേ? ആ യെസ്, ഇതാണ് ജൂൺ.
ചേട്ടാ, ഇതാണ് ജൂൺ ചേച്ചി.
ആ ഞാൻ തന്നെ.
ഹായ്.
അപ്പൊ ഞാൻ വരുന്ന കാര്യം നീ മൊത്തം ഫ്ലാഷ് ആക്കിയിരിക്കുവല്ലേ?
അല്ല, കുറെ നാൾക്ക് ശേഷം നീ വരണല്ലേടി.
ആഹാ,
ഇത് ശിവാനി, എൻ്റെ
ഹായ്.
ഹലോ.
അനിയത്തിക്കുട്ടി. ഇത് കേശു, എൻ്റെ അനിയൻ.
ആഹാ,
ഇനി ഒരാൾ കൂടി ഉണ്ട് കേട്ടോ, പാറു.
പാറുവിടെ?
പാറു അമ്മയുടെ കൂടെ കല്യാണത്തിന് പോയി.
അപ്പൊ നിങ്ങൾ മൊത്തം എത്ര പേരുണ്ട്?
അഞ്ച്.
അഞ്ച്.
അഞ്ച് പേര്. അമ്മമ്മ അച്ഛനോടെ?
അച്ഛാ, നാളെ ജൂൺ ചേച്ചി വന്ന.
അമ്മമ്മ.
ഓ
ഹലോ,
ഹായ്, ഇതല്ലേ മൂത്ത പെങ്ങള്?
ആ അതെ അതെ, മൂത്ത
ഞാൻ ലച്ചു. ഹായ് ലച്ചു, ഞാൻ ജൂൺ.
അറിയാം, പറഞ്ഞിട്ടുണ്ട്.
അച്ഛനവിടാ.
അച്ഛാ
എന്താ
വാ വാ, നാളെ ജൂൺ ചേച്ചി വന്നു.
ജോലി ചെയ്യാനും സമ്മതിക്കില്ല. ആ ജോലി കൊണ്ടുപോയി പണി കൊണ്ടിരിക്കാതെ കൊണ്ടുപോയി.
ഇതൊക്കെ ആരാണ് മനസ്സിലായോ നിനക്ക്?
നീ ഓവറാക്കണേ, എനിക്കറിയാം. ഇത് അങ്കിള്, ഇത് അമ്മമ്മ, അത് മൂത്ത പെങ്ങള്. ഇതിപ്പോ ഞാൻ അറിഞ്ഞല്ലോ.
ആ അതെ,
എൻ്റെ പൊന്ന് മോളെ, മോള് വരുമെന്നും പറഞ്ഞുകൊണ്ട് ഇവ നമുക്ക് കിടക്ക പോയി തരണില്ല.
ഹലോ അങ്കിൾ. ആ
ഇന്നെന്താ പതിവില്ല, നാല് മണിക്ക് എണീറ്റ് കുളിച്ച് അമ്പലത്തിൽ പോയി പല്ലൊക്കെ തേച്ചില്ലേ?
ആ ചേച്ചി
പല്ലൊക്കെ തേച്ച്.
പതിവില്ലാതെ സുന്ദര കുട്ടപ്പനായി.
ഇത് പതിവില്ലാതെ ഞാൻ
സത്യം പറഞ്ഞാൽ ഒരുപാട് വർഷമായി ഞാൻ അവനെ ഈ കോലത്തിൽ കണ്ടിട്ട്.
ആ എന്തിനാടാ? ആ
ഇല്ല, ചുമ്മാ ഞാന്.
അയ്യോ, വിളിച്ചപ്പോ ചോദിക്കാൻ മറന്നു. ഇനിയിപ്പോ എന്താ ചെയ്യണേ?
അവൻ റിസർച്ച് ചെയ്യണം.
റിസർച്ചോ?
ആ ഈ ബി എസ് സിയിലെ മാറി മാറി വന്ന സിലബസിനെ പറ്റി റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റിസർച്ച് ഇന്നോ നാളെ എന്ന് എന്ന് തീരുമെന്ന് നമുക്കൊരു പിടിയില്ല അല്ലേടാ?
അച്ഛാ, നീ യാത്ര ചെയ്ത് കുറെ ക്ഷീണിച്ച് വന്നായിരിക്കും, നമുക്ക് തേറാം,
ഡേ
ഓ ഓ
കുടിക്കാൻ വല്ല എടുക്ക്.
ആ
വാ, നീ വാ, നീ അകത്ത് അകത്ത്.
മോളെ വാ, വാ അകത്തേക്ക് വാ.
മോള് മോളെ മോളെ.
കടിച്ച് നന്നായി. അല്ല, പൊമ്പളെ കാണുമ്പോഴേ ഒരുങ്ങി നടക്കണം.
കേറി ചെന്ന് വാ, കേറ്, നാറ്റിക്കല്ലേ.
ലച്ചു, ആ കൊച്ചിന് എന്താ മോളെ കുടിക്കാൻ കൊടുക്കണ്ടേ?
അയ്യോ, അതിനെ കുറിച്ച് ടെൻഷൻ ഒന്നും അടിക്കണ്ട. അതെ,
ഇത് മതിയോ?
ആ നാരങ്ങ മതി.
ആ, എന്നാ അത് എളുപ്പം പിഴിയാൻ നോക്ക്.
ആ, അത് പിഴിയാം.
ജൂൺ, ഇതാണ് അടുക്കള.
ആണോ?
ചേട്ടന് വീട്ടിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം.
എന്താ?
ശിവാനി.
ഓ
അല്ല, നീ ഇതെന്തോന്ന് കാണിക്കണത്?
നാരങ്ങ ഉണ്ടാക്കാൻ പോകുന്നു.
നാരങ്ങ ആർക്ക്?
ജൂൺ ചേച്ചിക്ക്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ മൊത്തം സെറ്റാക്കിയിട്ടുണ്ട്. നിനക്ക് ഏത് വേണം? ഓറഞ്ച് വേണോ ഗ്രേപ്പ് വേണോ?
അല്ല, ഇതെപ്പം മേടിച്ച്?
അത് ഞാൻ മേടിച്ചടാ.
ഞാൻ കണ്ടില്ലല്ലോ.
നീ കണ്ടത് ഇങ്ങനെ നിക്കില്ലല്ലോ.
ഞാൻ ജ്യൂസ് കുടിക്കാറില്ല.
ജ്യൂസ് കുടിക്കാറില്ലെന്നാ? അപ്പൊ ഇതെന്ത് ചെയ്യും?
ആ, ഞാൻ കുടിച്ചോളാം.
ശരി വീട്, നിനക്ക് ഞാൻ വേറൊരു ഇഷ്ടമുള്ള സാധനം എടുത്തു വെച്ചിട്ടുണ്ട്.
അതെന്താ?
നീ കണ്ണടക്ക്.
എന്തിന്?
കണ്ണടക്കടി.
ആ
ഏ, ഇതപ്പോ ഇവിടെ ഉണ്ടായിരുന്നോ?
കണ്ണുറക്കൂ. മുട്ട പപ്സ്.
അയ്യേ, എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത സാധനം മുട്ട പപ്സ്. കഴിച്ചാൽ മൊത്തം മുഖത്തോ, എനിക്ക് വേണ്ട.
വേണ്ടെന്നാ? ഇത് ഇഷ്ടമല്ല നിനക്ക്?
ഇങ്ങോട്ട് വന്നേക്ക്, ഇങ്ങോട്ട് വന്നേക്ക ചേട്ടോ. ഇനി ഇതുപോലെ വല്ല ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് എടുത്തേക്ക്.
ഒന്നുമില്ലടാ, ഒന്നുമില്ല. നീ ഇത് ഉള്ള കേറ്റ്.
അയ്യോ, മക്കളൊന്നും കുടിച്ചില്ലല്ലോടി.
അയ്യോ, അത് സാരമില്ല അമ്മൂമ്മ, എനിക്ക് ആ നാരങ്ങ വെള്ളം മതി.
നാരങ്ങ മതിയാ? ഇപ്പൊ ശരിയാക്കി തരാം.
എടി, എനിക്ക് കുറെ വിശേഷങ്ങൾ പറയാനുണ്ട്, നീ ഇങ്ങോട്ട് വാ.
ചേട്ടന്റെ കുറെ വിശേഷങ്ങൾ ഞങ്ങൾക്കും പറയാനുണ്ട് ചേച്ചി.
ആണോ?
ജൂൺ, നമുക്ക് അപ്പുറത്തെവിടെയെങ്കിലും മാറി നിന്ന് സംസാരിച്ചാലോ?
അയ്യോ, ഞാൻ ഇവിടെ നിക്കടാ, നീ പൊക്കോ.
അതന്നെ ചേട്ടൻ അപ്പത്തങ്ങനെ മാറി സംസാരിച്ചു, ചേച്ചി ഇവിടെ നിക്കട്ടെ.
ടാറ്റ. ഞാൻ അപ്പുറത്തുണ്ടാവും.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, അത്ര പേരേ ഉള്ളൂ. ഞാൻ ഒറ്റ മോളാ. നീ ഏത് ക്ലാസ്സിലപ്പം?
ഞാനിപ്പോ അഞ്ചില്.
എടാ കേശു, നീ വല്ലതും പഠിക്കുന്നുണ്ടോ? അപ്പൊ ഇത് തന്നെയല്ലേ പണി. പക്ഷെ പാറുക്കുട്ടി ഉണ്ടായിരുന്നു, എന്ത് രസമായിരുന്നു അല്ലേ?
അച്ചോ.
ഓ,
ഇനി ജൂൺ ചേച്ചി പോവാതെ അച്ഛന് നേരെ ഒരു പണി ചെയ്യാൻ പറ്റൂല.
ആ അത് തന്നെടാ. എവിടെ പോയി? അവരെവിടെ പോയി?
ലച്ചേച്ചി ശിവാനിയും കൂടെ ജൂൺ ചേച്ചി മറ്റേ നമ്മുടെ വിഷ്ണു ഭവനം കാണിക്കാൻ കൊണ്ടുപോയതാ. വന്നു വന്നു.
ഏ ആ വന്നാ
പറയ് ചേച്ചിയെ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ വിഷ്ണു ഭവനം?
സൂപ്പർ അല്ലേ?
അല്ല മോളെ, ഒരു കാര്യം ചോദിക്കണം വിചാരിക്കായിരുന്നു.
ഓ,
ജൂൺ എന്നാണ് യഥാർത്ഥ പേര്?
ആ അങ്കിൾ, ഈ ജൂൺ മാസത്തിലാണ് ഞാൻ ജനിച്ചത്. അതുകൊണ്ട് അപ്പ അമ്മയും ജൂൺ സാറാ ജോയ് എന്നാ പേരിട്ട്. ആ ആ ജൂൺ സാറാ ജോയ്.
ജൂൺ ജൂൺ മാത്രമേ ഉള്ളൂ, വേറെ?
ആണോ? അപ്പൻ്റെ പേര്
ജോയ്. ആക്ച്വലി എല്ലാരും പനാമ ജോയ് എന്നാ വിളിക്കുന്നത്.
പനാമ സിഗരറ്റ്.
ആ, പനാമ സിഗരറ്റിന്റെ ഡീലർ ആയിരുന്നു.
അതിന്റെ ഡീലറായിരുന്നാ? അപ്പൊ കാജാവടിയുടെ ഡീലർ കാജാ ജോയെന്ന് വിളിച്ചിട്ട്.
അല്ല അങ്കിളെ, അപ്പൊ ഈ കോഴിക്കോടിന് എന്താ വിഷ്ണു ഭവൻ എന്ന് പേരിട്ടെ?
കോഴിക്കോടല്ല, അത് വീടാണത്.
ഏ ആ
ആ കോഴിക്കോടാണ്. പക്ഷെ അത് ഞാൻ വീടിങ്ങനെ വച്ച് കഴിഞ്ഞപ്പോൾ, കോഴിക്കോട് വച്ച് കഴിഞ്ഞപ്പോൾ പേരെന്ത് പേരിടുന്ന് ആലോചിച്ചപ്പോൾ മൂത്ത മോൻ്റെ പേരിരിക്കണം വിചാരിച്ച്.
ആ ആ
അല്ല, ആ വീട് ഒരു വീടുണ്ടായെങ്കിലും അവരുടെ ജീവിതത്തിൽ വഴിത്തിരിവായിക്കോട്ടെ വിചാരിച്ച്. പക്ഷേ ഇല്ലടാ, തലകുലിച്ചിരിക്കുകയാണ്.
അച്ഛന്റെ സ്നേഹം കൊണ്ട്.
എന്തായാലും കൊള്ളാം. പിന്നെ വിഷ്ണു, നിന്റെ അച്ഛനും അനിയനും അനിയത്തിമാരൊക്കെ സൂപ്പറാട്ടോ.
അടിപൊളിയാ. എന്തോന്ന് അടിപൊളി ഉണ്ടല്ലേ, ഒരു ഇരുപത്തിനാല് മണിക്കൂറും തീറ്റ.
ഏ
അടുക്കള വെച്ചാണ്ടില്ലേ കാണിച്ചു കൂട്ടിയത്, ഒരുമാതിരി ഭക്ഷണം കിട്ടാത്ത വീട്ടിലെ പിള്ളേരെ പോലെ. പിന്നെ ശിവാനി, അവളെ കുറിച്ച് പറയുകയാണെങ്കിലേ കുറെ ഉണ്ട് പറയാൻ. അവള് കഴിച്ച ഒന്നും ദേഹത്ത് പിടിക്കില്ല.
ശോഭാ,
കണ്ടില്ലേ മറ്റേ ഉണക്ക് വഞ്ചി പിന്നെ ഒടിഞ്ഞു കുത്തിരിക്കണ പോലെ.
അങ്ങനെയൊന്നുമില്ല.
ആ പിന്നെ കണ്ടു മനസ്സിലാവില്ലേ. പിന്നെ എനിക്ക് ആകെ കൂടിയൊരു സമാധാനമുള്ള എൻ്റെ മൂത്ത അനിയത്തിയ. ചിരിക്കണ കണ്ടില്ലേ, പല്ല് കേൾക്കില്ല, കുളിക്കില്ല, വീട്ടിലാവുകൊണ്ട് ചെലവും കുറവാണ്. പിന്നെ അച്ഛൻ്റെ കാര്യം, എടാ അച്ഛനെ അടുത്ത് എന്തോ കേബിൾ ടി വിന്റെ എന്തോ ഓഫീസ് തുടങ്ങി, അതിന്റെ പേരെന്തുവാടാ?
മറന്നുപോയല്ലേ?
ഏ ആ ഏഞ്ചൽ വിഷൻ.
ഏഞ്ചൽ വിഷൻ.
ആഹാ.
ഒരു പ്രയോജനവും ഇല്ല, ചുമ്മാ പുതിയ നമ്പറൊക്കെ ആയിട്ട് ഇറങ്ങിക്കോളൂ അമ്മയുടെ പൈസ മുടിപ്പിക്കാനായിട്ട്. അതാണ് എൻ്റെ അച്ഛൻ.
അച്ഛാ, ഈ മുടിയൻ ചേട്ടൻ കുറച്ച് ഓവറാണ്.
ആ
ഞങ്ങളെ പറഞ്ഞത് പോട്ട്, അച്ഛനെയൊക്കെ പറയാന്ന് വെച്ചാൽ അത് ഈ ചേച്ചിയുടെ മുമ്പിൽ വെച്ച്.
കുഴപ്പമില്ലടാ, പണി കൊടുക്കുക. മകളെ ശിവ, ചേട്ടൻ കഴിക്കടാ, ഗുളിക എടുത്തുണ്ടോ?
ഓ, ഏതു ഗുളിക?
കേശുവേ, മോനറിയല്ലോ.
ഓക്കെ ചാ, ഏറ്റ്.
ഗുളികയോ?
ഓ ഓ അവന് ടൈമായി. ഏ
ഏത് ഗുളിക അച്ഛാ?
പോടാ, സ്ഥിരം കഴിക്കണം ഗുളി അറിഞ്ഞൂടാ അവന്.
എന്തിനാ എന്തിനാ ഗുളിക?
ഈ ഗുളിക കഴിച്ചതിന് ശേഷം അവന് ജീവിതത്തിൽ വഴിത്തിരിവാണ് മോളെ.
ഏ
ആ അത് അയ്യോ പറയണ ഒരുപാടുണ്ട്. പണ്ട് നമ്മളെല്ലാവരും കൂടെ കേശു ഉണ്ടോയെന്നറിയില്ല. ഈ വന്ന് കേശുവിൻ്റെ പറയാനുള്ളൂ, കേശു ഇല്ല, കേശു ഒന്നും ശിവയൊന്നും ഇല്ലെന്ന്. എവളുണ്ട്. മ്യൂസിയം കാണാൻ പറ്റും വേണ്ടത്തെ. മ്യൂസിയം കണ്ടിട്ട് പുറത്തിറങ്ങിയപ്പോൾ ആ വാതിൽക്കല് പൊരിക്കടലോ നിലക്കടലോ എന്തൊക്കെ വച്ചേക്കുമല്ലോ. അത് ആക്രാന്തമുണ്ട് കേശു. ഇപ്പം കേശുവിനെ കളിയാക്കിയില്ലേ, അതിന്റെ ഇരട്ടി ആക്രാന്തമായിരുന്നു അവന്.
എപ്പ
പോടാ, ഇവന് രണ്ടുപേരെ കടല വാങ്ങിച്ചു കൊടുത്തു. ഇത് കഴിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴും വല്ല മലവെള്ളപ്പാച്ചിൽ പോലെ വയറിളക്കം.
അച്ഛാ
എന്റെ ദൈവമേ, നിൽക്കാനും വയ്യ. നീലുവാണെങ്കിൽ എന്റെ നിക്കറ നനച്ച് നനച്ച് മടുത്ത്. പക്ഷെ തിരുവനന്തപുരത്ത് ഒരു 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 എങ്ങനെയെങ്കിലും ടാക്സി പിടിച്ച്, അന്ന് ടാക്സി പിടിച്ച് ആലപ്പുഴ ഇറങ്ങി അവിടുത്തെ മെഡിക്കൽ കോളേജ് കയറി നീലൂര് പറയുന്ന ഡോക്ടർ ഉണ്ടായിരുന്നു. അവിടെ കാണിച്ചതിന് ശേഷം പിന്നെ ഇന്നുവരെ വലിയ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് പോകണുണ്ട്. പക്ഷെ പുറത്തുനിന്ന് ആഹാരം കഴിച്ചാൽ പഴയതുപോലെ വല്ലാത്തൊരവസ്ഥയായിരുന്നു. എൻ്റെ പൊന്നു മോളെ നോക്ക്, അവനെ പുറത്ത് അയച്ച് പഠിപ്പിക്കാനോ പുറത്ത് ജോലി വാങ്ങിച്ചു കൊടുക്കാനോ ഞങ്ങൾക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഈ അസുഖം കാരണം ഒരിടത്തും വിടാൻ വയ്യ.
അത്രയും സീരിയസാ?
തീരെ പോടാ മക്കളെ കേശു.
അച്ഛാ ഇല്ലാത്ത പറയുന്നതാ, ചുമ്മാ ഇളക്കാൻ വേണ്ടിട്ട് പറയണ, എന്നെ ചുമ്മാ ഇളക്കാൻ വേണ്ടിട്ട് പറയണാണ്.
വാടാ.
ഒരു സത്യം അങ്ങനെയൊന്നും ഇല്ലെന്നേ.
ആപ്പാട കന്നി ഒരു മോൻ മൂത്ത മാതി ഇങ്ങനെയായി.
ചുമ്മാ ഗുളിക
ഏ എവിടെ നിന്ന് എടുത്തോണ്ട് ഗുളിക?
വാ വാടാ ചക്കരെ, മരുന്ന് കഴിക്ക്. വാടാ.
എനിക്കൊന്നും വേണ്ട ഗുളികയൊന്നും.
ദിവസം നിർബന്ധിച്ച് കഴിപ്പിക്കണം.
എന്ത്?
ചില സമയം നല്ല നല്ല മൂടാണെങ്കിൽ തന്നെ തന്നെ എടുത്ത് കഴിച്ചോളൂ.
അജോ
വെറുതെ ഒന്ന് വൃത്തിയാക്കാം, പാൻറ് ഇട്ടൊക്കെയാണ്. വാ വാ അങ്ങോട്ട്.
അജോ ഇല്ലാത്തൊന്നും പറയല്ലേ.
പഴയതുപോലെ അമ്മയ്ക്ക് നനയ്ക്കാനൊന്നും
അസുഖമുള്ളോണ്ടല്ലേ കഴിച്ചോ?
എന്താ സുഖം?
എന്താ പഴയ പോലെ അവളെ കൊണ്ട് നനപ്പിക്കണമൊക്കെ. വാ
ഞാൻ എനിക്കൊന്നും വേണ്ട, പോയായിരുന്നു പിന്നെ.
വാടാ
അച്ഛ പോവാ ചെന്ന്.
മോളെ, ഞാൻ കൊടുത്തിട്ട് വരാം കേട്ടോ. മുടിയാ മോനെ, കഴിക്കടാ.
അച്ഛൻ വീട് അച്ഛൻ പോവാ.
ശരിക്കുള്ളതാ?
ആ സത്യമായിട്ടും.